ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും അഞ്ചു ലക്ഷം രൂപ ചിലവഴിച്ച് ടാറിംഗ് പൂർത്തീകരിച്ച പോരൂർ ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡിലെ കൊട്ടേക്കാട് കോഴിക്കൽ കുന്നുവിളക്കുചിറ റോഡ് A P അനിൽകുമാർ M L A ഉദ്ഘാടനം ചെയ്ത് നാടിനു സമർപ്പിച്ചു.
അവിടെ അവിടെ എത്ര വീടുണ്ട്?
വാർഡ് മെമ്പർ ഹസ്കർ മഠത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ടി അജ്മൽ, പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി സക്കീന, ഏഴാം വാർഡ് മെമ്പർ പി അൻവർ എന്നിവർ പങ്കെടുത്തു. News bureau, Poroor.